എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 15-20 മിനിറ്റ് കൂടുമ്പോൾ ഇടവിട്ട് ഇടവിട്ട് ബസ്സുകൾ സഞ്ചരിച്ച് കൊണ്ടിരിക്കുന്ന മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 50 മീറ്റർ മാത്രം താഴെ ഡിസ്റ്റൻസായിട്ടുള്ള ഒരു വീടും സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ thrissur ജില്ലയിലെ ഏകദേശം 9 ലക്ഷം രൂപ മുതലുള്ള വീടുകളും അതുപോലെ തന്നെ സെൻറ്റിന് 1 ലക്ഷം രൂപ വില വരുന്ന സ്ഥലങ്ങളുൾപ്പെടെ നിരവധി വീഡിയോകൾ, പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും നിരവധി വീഡിയോകൾ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. വീടും വീടിൻ്റെ പരിസര പ്രദേശങ്ങളും ചുറ്റുപാടും നല്ല രീതിയിൽ സൗകര്യമുള്ള, രണ്ട് സൈഡിലും വീട് സെൻറ്ററിൽ നിന്നാലും രണ്ട് സൈഡിലും നല്ല രീതിയിൽ സൗകര്യമുള്ള ഒരു വീടാണ്. വീടും അതിൻ്റെ പരിസര പ്രദേശം കാര്യങ്ങളൊക്കെ തന്നെ വീടിൻ്റെ ഉൾഭാഗം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വീഡിയോ പൂർണ്ണമായും കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ വീട് ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് വരുന്നത്. ഷീറ്റ് അടിച്ചത് ഉൾപ്പെടെ വരികയാണെങ്കിൽ ഏകദേശം 2750 3000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തേക്ക് ഏകദേശം വരും. നമ്മൾ കണക്ക് കൂട്ടുന്നത് ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് കണക്ക് കൂട്ടുന്നത്. ഏകദേശം 11.5 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് നിൽക്കുന്നത്. 4 ബെഡ്റൂം, 4 ബെഡ്റൂമിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ 2 കോമൺ ബാത്റൂം, വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീട് വരുന്നത് thrissur ജില്ലയിലെ thrissur നിന്നും പാലക്കൽ വഴി കോടന്നൂർക്ക് പോകുമ്പോൾ, വെങ്ങിണിശ്ശേരി വഴി കോടന്നൂർക്ക് പോകുമ്പോൾ വെങ്ങിണിശ്ശേരി പള്ളി പരിസരം കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്തായി മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 50 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. ഈ വീട്ടിലേക്ക് thrissur ടൗണിൽ നിന്നും ഏകദേശം 7, 7.5 കിലോമീറ്റർ മാത്രമാണ് ഇതിൻ്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. വീടിൻ്റെ പഴക്കം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏകദേശം 9-10 കൊല്ലത്തെ പഴക്കം മാത്രമാണ് ഉള്ളത്. ഈ വീട് വാങ്ങുന്നതോടൊപ്പം മോട്ടോറ്, അതുപോലെ തന്നെ വാട്ടർ ഹീറ്റർ എന്നീ രണ്ട് സാധനങ്ങൾ ഉൾപ്പെടെയാണ് ഈ വീട് സെയിലിനായിട്ട് ഉള്ളത്. ഈ വീട് ഞാൻ മുൻപേ പറഞ്ഞ പോലെ 2000 സ്ക്വയർ ഫീറ്റിൽ 11.5 സെൻറ്റ് സ്ഥലത്തിൽ 4 ബെഡ്റൂം, 2 ബെഡ്റൂം താഴ്ത്ത്, 2 ബെഡ്റൂം മുകളിൽ, താഴെയുള്ള 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, താഴെ തന്നെ ഒരു കോമൺ ബാത്റൂം, മുകളിൽ 2 ബെഡ്റൂമിന് ഒരു കോമൺ ബാത്റൂം, കിണർ, വറ്റാത്ത കിണർ, പൈപ്പ് കണക്ഷൻ, ഏകദേശം 9-10 കൊല്ലത്തെ പഴക്കം, ബസ് റൂട്ടിൽ നിന്നും 50 മീറ്റർ മാത്രം ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ ഈ വീടിനോടൊപ്പം മോട്ടർ, വാട്ടർ ഹീറ്റർ ഉൾപ്പെടെ ഈ വീട് നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 80 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. 11.5 സെൻറ്റ് സ്ഥലമുണ്ട്, 2000 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില 80 ലക്ഷം രൂപ, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് പൂർണ്ണമായും മേൽക്കൂരയിൽ ഫുൾ ട്രസ് വർക്ക് ചെയ്തിട്ടുള്ള, ഏകദേശം 10 കൊല്ലത്തെ പഴക്കമുണ്ടെങ്കിലും ഒട്ടും പഴക്കം ഫീൽ ചെയ്യാത്ത മനോഹരമായ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നാളെ കാണാം. Good bye.